ഇന്ന് ധന്യമീ ജീവിതത്തിൽ ചിന്തയിലേക്ക് വരുന്നത് മുരുഡേശ്വരം എന്നൊരു സ്ഥലത്തെക്കുറിച്ചാണ്. കർണാടക സംസ്ഥാനത്തിലാണ് മുരുഡേശ്വരം. വളരെ കാലമായിട്ട് ഈ സ്ഥലവുമായിട്ട് എനിക്ക് ബന്ധമുണ്ട്. കോഴിക്കോട് നിന്ന് ഇടയ്ക്കിടയ്ക്ക് മൂകാംബി പോകുമ്പോൾ കോഴിക്കോട് മംഗലാപുരം കൊങ്കൺ റെയിൽവേയിൽ പോയാൽ ബൈന്ദൂർ സ്റ്റേഷനാണല്ലോ മൂകാംബിക. പിന്നെ എക്സ്പ്രസ് വണ്ടിയൊക്കെ നിർത്തുക മുരുഡേശ്വരത്താണ്. ഇങ്ങോട്ട് മടക്കം ബസ്സിനും വരാൻ നല്ല സൗകര്യമാണ്. മൂകാംബി പോണവരൊക്കെ മുരുഡേശ്വരത്തും പോകും. അതിമനോഹരമായൊരു സ്ഥലമാണ്. അവിടെ ശിവന്റെ വലിയൊരു പ്രതിഷ്ഠയുണ്ട്. സമുദ്രതീരമാണ്. ഒരു ദിവസമൊക്കെ അവിടെ താമസിക്കാൻ നല്ല രസമാണ്, നല്ല അനുഭൂതി കിട്ടുന്ന സ്ഥലമാണ്. ഏത് സ്ഥലത്തു കൂടെ പോകുമ്പോഴും നമ്മുടെ ആന്തരിക മനസ്സുകൊണ്ട് കുറേ ചിന്തകൾ ഉണ്ടായില്ലെങ്കിൽ ഈ സ്ഥലങ്ങളെ കൊണ്ട് ഒരു കാര്യമില്ല. സമുദ്രം എല്ലാ സ്ഥലത്തും ഇല്ലേ? പ്രതിമ എല്ലാ സ്ഥലത്തും ഇല്ലേ? അതിൻ്റെ പ്രാധാന്യവും നമ്മുടെ ഇന്നത്തെ ജീവിതമായിട്ട് നമുക്കൊരു ചിന്ത ഉണ്ടെങ്കിൽ അതിങ്ങനെ ആലോചിച്ച് അവിടെ സമുദ്രതീരത്ത് കൂടെ നടക്കുമ്പോൾ നല്ല രസമാണ്. എന്താ മുരുഡേശ്വരത്തിന്റെ പ്രാധാന്യം? ശിവനും പാർവതിയും കൂടി കലഹിച്ചു. ശിവനും പാർവതിയും കൂടി ഇങ്ങനെ കലഹിക്കുക എന്ന് പറഞ്ഞാൽ അവരത്ര ചീപ്പൊന്നുമല്ല. അവർക്ക് വീടില്ല എന്ന് പറയും സ്വന്തം. ചിന്താമണി ഗൃഹമാണ് അവരുടെ വീടിന്റെ പേര് എന്ന് പറയും. ചിന്താമണി ഗൃഹം എന്ന് പറഞ്ഞാൽ ഫിലോസഫിക്കൽ തോട്ട്, തത്വചിന്ത. ഇതാണ് ശിവനും പാർവതിയും. ആ ശിവശക്തി നമ്മളിലുണ്ട്. മസ്തിഷ്കത്തിൻ്റെ ഒരു ഭാഗത്ത് ദൈവവിശ്വാസം, ആത്മാന്വേഷണം, ഇതൊക്കെ ശിവശക്തിയാണ്. പാർവതി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പവർ, ശക്തി, പരാശക്തിയുടെ അവതാരം. രണ്ടിനും പ്രാധാന്യമുണ്ട് നമ്മുടെ ജീവിതത്തിൽ. തത്വചിന്താപരമായുള്ള ഒരു ഉൾക്കാഴ്ചയും വേണം. ഇടത് ഭാഗത്ത് പാർവതിയാകുന്ന ശക്തിയും ഉണ്ടാകണം. ഇവര് തമ്മിൽ കലഹിച്ചു എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കളിലെ ഈശ്വരന്മാർ കലഹിച്ചു എന്നും പറയരുത്. കൺഫ്യൂഷൻ നമുക്ക് ജീവിതത്തിൽ ഉണ്ടാകും.
ഈ ശിവൻ പറയും, നമുക്കിങ്ങനെ ഒന്ന് പോവാ, കേദാർനാഥ് പോവാ. പലതവണ പോയിട്ടില്ലേ എന്ന് അപ്പ പാർവതി ചോദിക്കും. ചോദ്യം ശരിയാണ്. ഫ്ലൈറ്റ് ടിക്കറ്റ് വേണം, യാത്രക്കൂലി വേണം, ശാരീരിക സ്ഥിതി ആലോചിക്കണം, പല കാര്യം ആലോചിക്കണ്ടേ. എന്നാലോ പാർവതിക്ക് ശിവനെ വേണം. ഈ തത്വചിന്തയൊക്കെ നമുക്ക് വേണം. അതില്ലാതെ ഒരാൾക്കും ജീവിക്കാൻ പറ്റില്ല. തത്വചിന്താപരമായ ഒരു ഉൾക്കാഴ്ചയില്ലാത്ത ഒരു ജീവിതവും വിജയിക്കില്ല. പക്ഷെ പാർവതി പറഞ്ഞു കേൾക്കണ്ടേ. ഇതാണ് ശിവനും പാർവതിയും കൂടി കലഹമുണ്ടായി എന്ന് പറഞ്ഞത്. ഈ സമയത്ത് രാവണൻ അതിലെ വന്നു. കൈലാസത്തെ എടുത്തു ഞങ്ങളുടെ അമ്മാനമാടി. രാവണൻ എന്ന് പറഞ്ഞാൽ 5 കർമ്മേന്ദ്രിയത്തെയും 5 ജ്ഞാനേന്ദ്രിയത്തെയും ബഹിർമുഖമാക്കി വെച്ച ഒരു ശക്തി കൊണ്ട് ചില ഗുണമുണ്ട്. വളരെ വലിയ യുക്തിചിന്ത നമ്മളെ സഹായിക്കും ചില സമയത്ത്. ഈ തത്വചിന്തയും കാര്യങ്ങളൊക്കെ വിട്ടിട്ട് നിങ്ങളിപ്പോഴേ തൽക്കാലം വേദന നിൽക്കണമെങ്കിൽ ഒരു കാര്യം ചെയ്തോളൂ, വലിയ വർത്താനം കേൾക്കണ്ട, ഓപ്പറേഷൻ നടത്തിക്കോളൂ, 12 ഗുളികയും വിഴുങ്ങിക്കോളൂ, തൽക്കാലം സമാധാനമില്ലേ. രാവണൻ വന്ന് കുലുക്കി എന്ന് പറഞ്ഞാൽ അതാ അർത്ഥം. പാർവതി പരിഭ്രമിച്ചു, എന്തോ അബദ്ധമാണെന്ന് പറഞ്ഞ് ശിവനെ കെട്ടിപ്പിടിച്ചു. ശിവന് വലിയ ഇഷ്ടമായി. രാവണൻ ഇപ്പൊ ചെയ്തോണ്ട് ഗുണമുണ്ടായി. രാവണൻ എന്ന് പറഞ്ഞാൽ ഭൗതികജ്ഞാനം ഏത് വേണമെങ്കിൽ വ്യാഖ്യാനിച്ചോളൂ. തൽക്കാലം ശിവനിഷ്ടായി. ശിവനും ഭാര്യയും കൂടി പിണങ്ങിയ സമയത്ത് ഈ കൈലാസം എടുത്ത് അമ്മാനാടി നന്നായി. ഇടയ്ക്ക് കൈലാസം എടുത്തൊന്ന് അമ്മാന മാറേണ്ടി വരും അപൂർവ അവസരങ്ങളിൽ. അങ്ങനെ ചന്ദ്രഹാസം എന്ന ആയുധം സമ്മാനമായിട്ട് നൽകി. സൂര്യനല്ല ചന്ദ്രനാണ് എന്ന് ചിന്തിക്കണം. ചന്ദ്രഹാസം, ചന്ദ്രൻ എന്ന് പറഞ്ഞാൽ മനസ്സാണ് പ്രതീകം. രാവണനെ പോലുള്ള ആൾക്ക് മനസ്സുമായിട്ട് ബന്ധപ്പെട്ടതേ കൊടുക്കുകയുള്ളൂ. അപ്പൊ രാവണനൊരാഗ്രഹം, തൻ്റെ കൂടെ ലങ്കയിലേക്ക് ശിവൻ വരണം എന്ന്.
നമ്മളിലെ രാവണന് ശിവശക്തിയെ പോലെ വലിയൊരു ശക്തിയെ കൊണ്ടുവരണം എന്നൊരാഗ്രഹം ഉണ്ടാകും. എന്നാൽ ലങ്കയിലേക്ക് ശിവന് പോവാൻ പറ്റില്ല. ലങ്ക എന്ന് പറഞ്ഞാൽ കാലത്തെ തിരിച്ചിട്ടതാണ്. കാലം തിരിച്ചിട്ട ലങ്കയിൽ അവിടെ ശിവശക്തിക്ക് മെഡിറ്റേഷന് പറ്റുന്ന സ്ഥലം അല്ല. ഭൂതം ഭാവി വർത്തമാനം കിടന്നിങ്ങനെ കറങ്ങി കളിക്കുന്ന നമ്മുടെ മനസ്സിൻ്റെ ഒരു ഭാഗമാണ് ലങ്ക. പഴകലേക്ക് ആലോചിച്ചു, വരാൻ പോണത് ആലോചിച്ചു, വർത്തമാനകാലത്തെക്കുറിച്ച് ആലോചിച്ചു. ഈ കിടന്ന ആട്ടും കളിയാണ് അവിടെ. അവിടേക്ക് ശിവശക്തിയെ കൊണ്ടുവരേണ്ടത് രാവണന്റെ ആവശ്യമാണ്. ഏത് സ്ഥലം നന്നാവണ്ടേ, അവനവൻ്റെ സ്ഥലം നന്നാവണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ? അപ്പൊ രാവണൻ പറഞ്ഞു വലിയൊരു നല്ല കാര്യമാണ്. അങ്ങനെ ശിവലിംഗം സമ്മാനമായി കിട്ടിയതും കൊണ്ട് പോവുകയാണ്. പക്ഷെ അവിടെ ഗണപതി തടസ്സമുണ്ടാക്കി. ഇത്തരത്തിലുള്ള കഥ തിരിച്ചും മറിച്ചും ഗണപതിക്ക് പകരം നാരദൻ എന്ന് പറയും. എവിടെ? ശ്രീരംഗത്തെക്കുറിച്ച് പറയുമ്പോൾ നാരദൻ എന്ന് പറയുന്നതും മൂന്ന് ഗുണങ്ങൾ ചേർത്താണ്. പുത്രേഷണ, വിത്തേഷണ, ലോകേഷണ, മൂന്നും ചേർന്ന മനസ്സിനെയാണ് നാരദൻ എന്ന് വിളിക്കുന്നത്. പോകുന്ന സമയത്ത് മുരുഡേശ്വരത്ത് വരെ എത്തിയപ്പോൾ രാവണന് സന്ധ്യാവന്ദനത്തിൻ്റെ ഒക്കെ ചില നേരം ഉണ്ടാകുക, മുടങ്ങില്ല. താഴെ വെക്കരുത് എന്ന് പറഞ്ഞിട്ടുണ്ട് വിഗ്രഹം. അപ്പൊ ഒരു ബ്രാഹ്മണ ബാലന്റെ രൂപത്തിൽ ഗണപതി വരികയാണ്. ഗണപതി കുണ്ടലിനി ശക്തി മൂലാധാരത്തിൽ നിന്നും സഹസ്രാരത്തിലേക്ക് ഉയരുന്നതിൻ്റെ ആ തുടക്കക്കാരനാണ് ഗണപതി. ഈ കുണ്ടലിനി ശക്തി ഉണർത്താൻ ഈ ശിവശക്തിയെ ലങ്കയിലേക്ക് കൊണ്ടുപോയാൽ ശരിയാവില്ല. ഈ ബാലനെ കണ്ടപ്പോൾ കാര്യം ചെയ്തു, ഇത് താഴെ വെക്കുകയോ? താഴെ വെക്കാൻ സൂക്ഷിക്കണം, ഞാനിപ്പോൾ വന്ദനം കഴിഞ്ഞിട്ട് വരാമെന്ന്. ആയിക്കോട്ടെ, വല്ലാതെ കൈ കടന്നിട്ട് വന്നാൽ ഞാൻ താഴെ വെക്കുന്നു പറഞ്ഞു. ആ ഞാൻ ഉടനെ വരും, കാരണം ഇങ്ങനെ ഒരു കാര്യത്തിനല്ലേ.
അങ്ങനെ ശിവൻ ലിംഗം, ഗണപതി കുസൃതിയായ ഒരു ബാലൻ രണ്ടോ മൂന്നോ വിളിച്ചു, രാവണൻ എത്താൻ കഴിഞ്ഞില്ല, അതവിടെ വെച്ചു. ഇനി എടുക്കാൻ പറ്റില്ല, ഇളകില്ല. ഈ സ്ഥലമാണ് മുരുഡേശ്വർ. പിന്നെ കുറേ കഥകളുണ്ട്. അത് അഞ്ചായി ചീന്തി പല സ്ഥലത്തായിട്ട് സ്ഥാപിച്ചു ശിവശക്തി എന്ന്. ആ സ്ഥലങ്ങളൊക്കെ കർണാടകത്തിൽ ഉണ്ട്. അഞ്ചാക്കാച്ച അന്നമയകോശം, പ്രാണമയകോശം, മനോമയകോശം, വിജ്ഞാനമയകോശം, ആനന്ദമയകോശം. അഞ്ചെണ്ണം ചേർന്ന ഒരു അടുക്കാണ് നമ്മുടെ ശരീരം. അഞ്ച് കടലാസുകൾ, ഒരു കടലാസിന്റെ മുകളിൽ വേറെ കടലാസ് പോലെ അഞ്ച് കടലാസ് ഒട്ടിച്ചാൽ എങ്ങനെ ഉണ്ടാവും? അതിനെ നമ്മൾ കാർഡ്ബോർഡ് എന്നൊക്കെ വിളിക്കാറുണ്ട്. അതേമാതിരി ഇത് ചേർന്നാണ് അഞ്ച് സ്ഥലത്താക്കി വെച്ചു എന്നാണ്. ഈ ധാരണയോടുകൂടി പലപ്പോഴും മുരുഡേശ്വരത്ത് കൂടുമ്പോൾ കൂടെ ചിലവരൊക്കെ ഉണ്ടാവും, ഒറ്റയ്ക്ക് യാത്ര ചെയ്യില്ല, ആരെങ്കിലുമൊക്കെ കൂടെ ഉണ്ടാവും. അവർക്ക് ഇതിൻ്റെ തത്വത്തെ പറ്റി അറിയണമെന്ന് ആഗ്രഹമുള്ളവർ കൂടെ ഉണ്ടാവാറില്ല. അവർ സമുദ്രതീരത്തുനിന്ന് തിന്നാൻ കിട്ടുന്ന എന്തെങ്കിലും വസ്തുവൊക്കെ വാങ്ങിയിട്ടോ തിന്നിട്ടോ വർത്തമാനം പറഞ്ഞിട്ടോ നമുക്കിനി അവിടെ പോവാം, ഇത് കാണാനൊക്കെ പറഞ്ഞ് നടക്കാറുണ്ട്. ആ സമയത്ത് ആ ശിവനും പാർവതിയും കൂടി കലഹമുണ്ടായി. ചിലവർ പറയും ശിവനും പാർവതിയും കൂടി കലഹമുണ്ടാകും, പിന്നെ ഞാനും ഭാര്യയും കൂടി ഇടയ്ക്കിടയ്ക്ക് കലഹമുണ്ടാവുന്നതിൽ ഈശ്വരന്മാർ വരെ കലഹിക്കുന്നു. ഇങ്ങനെയല്ല അതിൻ്റെ അർത്ഥം. ഇനിയും കൂടുതൽ നമ്മളിങ്ങനെ ആഴത്തിൽ ചിന്തിക്കുമ്പോൾ വളരെ മധുരതരമായ മീനിങ് അവിടെ കിട്ടും. ഈ ഗോകർണൊക്കെ പോയി വരുന്നവർ മുരുഡേശ്വരത്തൊന്ന് ഇറങ്ങാറുണ്ട്. ഈ സമുദ്രതീരമാണ്. ആ സമുദ്രതീരത്തിന് പല പ്രത്യേകതയുണ്ട്. ഒരു പ്രത്യേകതരം മീനുകളൊക്കെ അവിടെ ഉണ്ട്. അതൊക്കെ നല്ല രസമുള്ള കാഴ്ചയാണ്. ആ കാഴ്ച കാണുന്നതോടൊപ്പം നമ്മൾ ചെയ്യേണ്ടത് ഇതിൻ്റെ മീനിങ് എന്താണ്? ഇതൊക്കെ നമ്മുടെ മസ്തിഷ്കത്തിനകത്ത് നടക്കുന്ന കാര്യമാണ്. പുറമെ ശിവനും ഇല്ല പാർവതി ഇല്ല എന്ന് വിചാരിച്ചാലും കുഴപ്പമില്ല. നമ്മുടെ ബ്രെയിനിനകത്തും ശരീരത്തിനകത്തും നടക്കുന്ന കാര്യങ്ങളാണ് ഭംഗ്യന്തരേണ ഈ കഥകളിൽ പറഞ്ഞത്. മുരുഡേശ്വര യാത്ര വളരെ രസമുള്ളൊരു യാത്രയാണ്.
ആ ഏത് യാത്രയിലും ഇപ്പോഴും ഭാരതത്തിൽ മിക്കവാറും എല്ലാ സ്ഥലത്തും പോയിട്ടുണ്ടെങ്കിലും ഞാൻ പോകാത്ത സ്ഥലമുണ്ട്. പോകാതിരിക്കാനുള്ള കാരണം വ്യക്തമായിട്ട് പഠിച്ചു കഴിഞ്ഞ് മനസ്സിൽ ഒതുക്കിയിട്ടില്ല അതിൻ്റെ ആശയം. അത്ര പഠിക്കാനുണ്ട് ചിലർ, അതുകൊണ്ടാണ് ഇപ്പോൾ പോവാതിരിക്കുന്നത്. അല്ലാതെ പോയവർക്ക് സ്ഥലം കാണൽ മാത്രമേ നടക്കുകയുള്ളൂ. മുരുഡേശ്വരം മനോഹരമായൊരു സ്ഥലമാണെന്ന് പറഞ്ഞുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമസ്കാരം.